നമസ്കാരം, welcome to Euclid's P S C. ഇന്നത്തെ ക്ലാസ്സിൽ പ്രവൃത്തി, ഊർജ്ജം, പവർ എന്നൊരു ടോപ്പിക്കാണ് നോക്കാൻ പോകുന്നത്. ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട എസ് സി ആർ ടിയിലെ പോയിൻറ്റ്സാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റു ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ ഓൾറെഡി ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് കാണുക. അപ്പോൾ ഈ ഒരു ചാനലിലെ പ്ലേലിസ്റ്റ് പോയി നോക്കിയാൽ മതി, അത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ക്ലാസ്സിനകത്ത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാ പോയിൻറ്റ്സും എസ് സി ആർ ടിയിലുള്ള എല്ലാ പോയിൻറ്റ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിനി വേറെ ടെക്സ്റ്റ് ബുക്ക് വായിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ക്ലാസ് കാണുക, അതുപോലെ നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല, ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഊർജ്ജവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? ഒന്നാമത്തെ പ്രസ്താവന, ഊർജ്ജം ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാം. അടുത്തത്, പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജ്ജമാണ് രാസോർജ്ജം. അടുത്തൊരു പ്രസ്താവന, എല്ലാ വസ്തുക്കളിലും രാസോർജ്ജമുണ്ട്. അടുത്തത്, വിറക് കത്തുമ്പോൾ ലഭിക്കുന്നത് സസ്യഭാഗങ്ങളിൽ സംഭരിക്കപ്പെട്ട രാസോർജ്ജമാണ്. ഇപ്പോൾ ഇവിടെ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഈ ഒരു പ്രസ്താവനകൾ ശ്രദ്ധിക്കുക. ഊർജ്ജം ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാം, നമുക്കെല്ലാവർക്കും അറിയാം അത്. അതുപോലെ പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജ്ജമാണ് രാസോർജ്ജം. പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജ്ജമാണ് രാസോർജ്ജം. എല്ലാ വസ്തുക്കളിലും രാസോർജ്ജമുണ്ട്. എല്ലാ വസ്തുക്കളിലും എന്തുണ്ട്? രാസോർജ്ജമുണ്ട്. വിറക് കത്തുമ്പോൾ ലഭിക്കുന്നത് സസ്യഭാഗങ്ങളിൽ സംഭരിച്ച രാസോർജ്ജമാണ്. ഈ ഒരു പോയിന്റ് ശ്രദ്ധിക്കുക. വിറക് കത്തുമ്പോൾ ലഭിക്കുന്നത് സസ്യഭാഗങ്ങളിൽ സംഭരിക്കപ്പെട്ട രാസോർജ്ജമാണ്. അതുപോലെ തന്നെ പ്രകാശ സംശ്ലേഷണം വഴി സസ്യങ്ങൾ സൗരോർജ്ജത്തെ രാസോർജ്ജമാക്കി മാറ്റുന്നു. ഇങ്ങനെ സംഭരിക്കുന്ന രാസോർജ്ജം ആഹാര പദാർത്ഥങ്ങളിലൂടെ ജീവികളിൽ എത്തുന്നു. അപ്പോൾ ഈ ഒരു പോയിന്റ് ശ്രദ്ധിക്കുക. പ്രകാശ സംശ്ലേഷണം വഴി സസ്യങ്ങൾ സൗരോർജ്ജത്തെ രാസോർജ്ജമാക്കി മാറ്റുന്നു. ഇങ്ങനെ സംഭരിക്കുന്ന രാസോർജ്ജം ആഹാര പദാർത്ഥങ്ങളിലൂടെ ജീവികളിലെത്തുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഊർജ്ജത്തിൻ്റെ ഒരു കൈമാറ്റം നമ്മുടെ ഭൂമിയിൽ നടക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലാക്കി വയ്ക്കുക. അതുപോലെ തന്നെ വൈദ്യുതോർജ്ജമോ ഇന്ധനങ്ങൾ കത്തുമ്പോൾ ഉണ്ടാകുന്ന ഊർജ്ജമോ എഞ്ചിൻ പ്രവർത്തിക്കുന്നതിനും അതുവഴി യന്ത്രഭാഗങ്ങൾ ചലിക്കുന്നതിനും കാരണമാകുന്നു. യന്ത്രങ്ങളുടെ പ്രവർത്തനത്തിലൂടെ യാന്ത്രികോർജ്ജമാണ് വാഹനങ്ങളെ ചലിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു പോയിന്റ് നോക്കി വയ്ക്കുക. വൈദ്യുതോർജ്ജമോ ഇന്ധനങ്ങൾ കത്തുമ്പോൾ ഉണ്ടാകുന്ന ഊർജ്ജമോ എഞ്ചിൻ പ്രവർത്തിക്കുന്നതിനും അതുവഴി യന്ത്രഭാഗങ്ങൾ ചലിക്കുന്നതിനും കാരണമാകുന്നു. യന്ത്രങ്ങളുടെ പ്രവർത്തനത്തിലൂടെയുള്ള യാന്ത്രികോർജ്ജമാണ് വാഹനങ്ങളെ ചലിപ്പിക്കുന്നത്. അതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കും, ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാവുന്നതാണ്. അതുപോലെ അടുത്തൊരു പോയിന്റാണ് അവസ്ഥാ മാറ്റം. ഇതൊന്ന് ശ്രദ്ധിക്കുക. വസ്തുക്കൾ മതിയായ അളവിൽ താപോർജ്ജം സ്വീകരിക്കുമ്പോഴും പുറത്തുവിടുമ്പോഴും അവസ്ഥാ മാറ്റത്തിന് വിധേയമാകുന്നു.
താപോർജം സ്വീകരിച്ച് ഖരാവസ്ഥയിൽ നിന്ന് ദ്രാവകാവസ്ഥയിലേക്കും തുടർന്ന് വാതകാവസ്ഥയിലേക്കും മാറുന്നു. ഊർജം പുറത്തുവിട്ട് വാതകാവസ്ഥയിലുള്ള വസ്തുക്കൾ ദ്രാവകാവസ്ഥയിലേക്കും തുടർന്ന് ഖരാവസ്ഥയിലേക്കും മാറുന്നു. അപ്പോൾ ഈ ഒരു പോയിന്റ് നന്നായി തന്നെ മനസ്സിലാക്കി വെക്കുക. വസ്തുക്കൾ മതിയായ അളവിൽ താപോർജം സ്വീകരിക്കുമ്പോഴും പുറത്തുവിടുമ്പോഴും അവസ്ഥാ മാറ്റത്തിന് വിധേയമാകുന്നു. അപ്പോൾ വസ്തുക്കൾ അവസ്ഥാ മാറ്റത്തിന് വിധേയമാകണമെങ്കിൽ താപോർജം സ്വീകരിക്കുകയോ അല്ലെങ്കിൽ അത് പുറത്തു വിടുകയോ ചെയ്യണം. ആ ഒരു പോയിന്റ് മനസ്സിലാക്കി വെക്കുക. അതുപോലെ താപം സ്വീകരിച്ച് ഖരാവസ്ഥയിൽ നിന്ന് ദ്രാവകാവസ്ഥയിലേക്കും തുടർന്ന് വാതകാവസ്ഥയിലേക്കും മാറുന്നു. താപം സ്വീകരിച്ചിട്ട് ഖരാവസ്ഥയിൽ നിന്ന് ദ്രാവകാവസ്ഥയിലേക്ക്. അപ്പോൾ താപം താപം സ്വീകരിച്ചാൽ മാത്രമേ ഖരാവസ്ഥയിൽ നിന്ന് എന്ത് ചെയ്യുക, ദ്രാവകാവസ്ഥയിലേക്കും തുടർന്ന് വാതകാവസ്ഥയിലേക്കും അവസ്ഥാമാറ്റം സംഭവിക്കുകയുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ ഊർജം പുറത്തുവിട്ട് വാതകാവസ്ഥയിലുള്ള വസ്തുക്കൾ ദ്രാവകാവസ്ഥയിലേക്കും തുടർന്ന് ഖരാവസ്ഥയിലേക്കും മാറുന്നു. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കണം, ഊർജം പുറത്തുവിട്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഒരു വാതകാവസ്ഥയിലുള്ള ഒരു വസ്തു അതിന് ഖരവും അല്ലെങ്കിൽ ദ്രാവകമൊക്കെ ആകണമെന്നുണ്ടെങ്കിൽ ഊർജം പുറത്തു വിടണം. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള ആ ഒരു പോയിന്റ് നന്നായി തന്നെ മനസ്സിലാക്കുക, ആ ഒരു ഡിഫറൻസ് മനസ്സിലാക്കി തന്നെ പഠിച്ചു വയ്ക്കുക. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ, ഭൗതിക മാറ്റങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തത്, അവസ്ഥ, ആകൃതി, വലിപ്പം എന്നീ ഭൗതിക ഗുണങ്ങളിൽ വരുന്ന മാറ്റങ്ങളാണ് ഭൗതിക മാറ്റങ്ങൾ. അടുത്തൊരു പ്രസ്താവന, വികസിക്കുന്നതും ഉരുകുന്നതും പൊട്ടുന്നതും കീറുന്നതും എല്ലാം ഭൗതിക മാറ്റങ്ങളാണ്. അടുത്തൊരു പ്രസ്താവന, ഭൗതിക മാറ്റങ്ങൾ മൂലം പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാവുന്നില്ല. അപ്പോൾ ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ചോദ്യം ശ്രദ്ധിക്കുക, ഭൗതിക മാറ്റങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? അവസ്ഥ, ആകൃതി, വലിപ്പം എന്നീ ഗുണങ്ങളിൽ വരുന്ന മാറ്റങ്ങളാണ് ഭൗതിക മാറ്റങ്ങൾ. അതുപോലെ തന്നെ വികസിക്കുന്നതും ഉരുകുന്നതും പൊട്ടുന്നതും കീറുന്നതും എല്ലാം ഭൗതിക മാറ്റങ്ങളാണ്. ഭൗതിക മാറ്റങ്ങൾ മൂലം പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാകുന്നില്ല. ആ ഒരു പോയിന്റ് എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ കുറച്ച് ഉദാഹരണങ്ങളുണ്ട് ഭൗതിക മാറ്റത്തിന്. പേപ്പർ കഷ്ണങ്ങളാക്കുന്നു, ഗ്ലാസ് പൊട്ടി ചെറിയ കഷ്ണങ്ങളാകുന്നു, മെഴുകുതിരി ഉരുകുന്നു, ജലം ഐസാകുന്നു. ഇവയെല്ലാം ഭൗതിക മാറ്റങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഭൗതിക മാറ്റം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. പേപ്പർ കഷ്ണങ്ങളാക്കുന്നു, ഗ്ലാസ് പൊട്ടി ചെറിയ കഷ്ണങ്ങളാകുന്നു, മെഴുകുതിരി ഉരുകുന്നു, ജലം ഐസാകുന്നു. ഇതൊക്കെ എന്താണ്? ഭൗതിക മാറ്റങ്ങളാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ രാസമാറ്റത്തിന് ഉദാഹരണങ്ങൾ ഏതൊക്കെ? ഒന്നാമത്തത്, ചോറ് അല്പനേരം നന്നായി ചവച്ചരയ്ക്കുമ്പോൾ മധുരം അനുഭവപ്പെടുന്നു. അടുത്തത്, എക്സ്റേ എടുക്കുമ്പോൾ ഫിലിമിൻ്റെ നിറം മാറുന്നു. അടുത്തത്, വസ്ത്രങ്ങൾ വെയില വെയിലേറ്റ് നിറം മങ്ങുന്നു. അടുത്തത്, ഇരുമ്പ് കമ്പികൾ തുരുമ്പിക്കുന്നു. അടുത്തത്, മാങ്ങ പഴുക്കുന്നു.
അപ്പോൾ ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ഇവയെല്ലാം എന്നാണ്. അപ്പോൾ ഇവിടെ ചോദ്യത്തിൽ പറഞ്ഞിട്ടുള്ളത് രാസമാറ്റത്തിന് ഉദാഹരണമാണ്. അപ്പോൾ അതിന് ഉദാഹരണമാണ് ഈ പറഞ്ഞിട്ടുള്ളത്. ചോറ് അല്പനേരം നന്നായി ചവച്ചരയ്ക്കുമ്പോൾ മധുരം അനുഭവപ്പെടുന്നു. എക്സ്റേ എടുക്കുമ്പോൾ ഫിലിമിൻ്റെ നിറം മാറുന്നു. വസ്ത്രങ്ങൾ വെയിലേറ്റ് നിറം മങ്ങുന്നു. ഇരുമ്പ് തുരുമ്പിക്കുന്നു. അതുപോലെ മാങ്ങ പഴുക്കുന്നു. ഇതൊക്കെ രാസമാറ്റത്തിന് ഉദാഹരണമാണ്. അപ്പോൾ രാസമാറ്റത്തിൻ്റെ ഭൗതിക മാറ്റത്തിൻ്റെ ഒരു ഉദാഹരണങ്ങളൊക്കെ നന്നായി തന്നെ പഠിച്ചു വയ്ക്കുക. അപ്പോൾ ഇവിടെ വേറെ പോയിന്റ് ഉണ്ട്. പദാർത്ഥങ്ങൾ ഊർജ്ജം സ്വീകരിക്കുകയോ പുറത്തു വിടുകയോ ചെയ്ത് പുതിയ പദാർത്ഥങ്ങളായി മാറുന്ന പ്രവർത്തനമാണ് രാസമാറ്റങ്ങൾ. രാസമാറ്റം സ്ഥിരമാണ്. അപ്പോൾ ഈ പോയിന്റ് ശ്രദ്ധിക്കുക. പദാർത്ഥങ്ങൾ ഊർജ്ജം സ്വീകരിക്കുകയോ പുറത്തുവിടുകയോ ചെയ്ത് പുതിയ പദാർത്ഥങ്ങളായി മാറുന്ന പ്രവർത്തനങ്ങളാണ് രാസമാറ്റങ്ങൾ. രാസമാറ്റം സ്ഥിരമാണ്. അപ്പോൾ എന്താണ് രാസമാറ്റം, എന്താണ് ഭൗതിക മാറ്റം എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഡാഷ്. ഉത്തരം ഊർജ്ജമാണ്. എല്ലാവർക്കും അറിയുണ്ടാവും അത്. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് ഊർജ്ജം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഊർജ്ജത്തെ നമുക്ക് കാണാൻ കഴിയില്ല, വിവിധ പ്രവർത്തനങ്ങളിലൂടെ അത് പ്രകടമാകുന്നു. ചൂട്, പ്രകാശം എന്നിവ നമുക്ക് അനുഭവ അനുഭവിക്കാൻ കഴിയുന്ന ഊർജ്ജരൂപങ്ങളാണ്. ഊർജ്ജത്തെ നമുക്ക് കാണാൻ കഴിയില്ല, വിവിധ പ്രവർത്തനങ്ങളിലൂടെ അത് പ്രകടമാകുന്നു. ചൂട്, പ്രകാശം തുടങ്ങിയവ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഊർജ്ജരൂപങ്ങളാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ബേസിക്കാണ്, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. അതുപോലെ കത്താൻ സഹായിക്കുന്ന വാതകം ഏത്? ഉത്തരം ഓക്സിജനാണ്. ഇതും അതെ, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. കത്താൻ സഹായിക്കുന്ന വാതകം ഓക്സിജനാണ്, കത്താൻ സഹായിക്കുന്നത്. അതുപോലെ തന്നെ കത്തുന്ന വാതകമാണ് ഹൈഡ്രജൻ, കത്താൻ സഹായിക്കുന്നത് ഓക്സിജൻ. അതുപോലെ തന്നെ ജ്വലനത്തെ നിയന്ത്രിക്കുന്ന വാതകമാണ് നൈട്രജൻ. അതുപോലെ തന്നെ ജ്വലനത്തെ തടസ്സപ്പെടുത്തുന്ന ഒരു വാതകമുണ്ട്, അത് കാർബൺ ഡൈ ഓക്സൈഡാണ്. അപ്പോൾ ആ കാര്യങ്ങളും കൂടി ഒന്ന് നോട്ട് ചെയ്ത് പഠിക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഇന്ധനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത്? ഒന്നാമത്തത്, കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ. അടുത്ത പ്രസ്താവന, വിമാനത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനമാണ് ഏവിയേഷൻ ഫ്യൂവൽ. അടുത്തൊരു പ്രസ്താവന, ജ്വലനം മൂലമാണ് ഇന്ധനങ്ങളിൽ ഊർജ്ജം പുറത്തു വരുന്നത്. അതുപോലെ ഇന്ധനങ്ങളെല്ലാം ഊർജ്ജ സ്രോതസ്സുകളാണ്. അപ്പോൾ ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഈ പോയിന്റ്സ് ഒന്ന് ശ്രദ്ധിക്കുക. കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ, നമുക്കൊക്കെ അറിയാം അത്. വിമാനങ്ങളിൽ ഉപയോഗിക്കുന്നത് ഏവിയേഷൻ ഫ്യൂവലാണ്. ജ്വലനം മൂലമാണ് ഇന്ധനങ്ങളിൽ നിന്ന് ഊർജ്ജം പുറത്തു വരുന്നത്. ജ്വലനം മൂലമാണ് ഇന്ധനങ്ങളിൽ നിന്ന് ഊർജ്ജം പുറത്തു വരുന്നത്. ആ ഒരു പോയിന്റ് not ചെയ്തിരിക്കുക. ഇന്ധനങ്ങളെല്ലാം ഊർജ്ജ സ്രോതസ്സുകളാണ്. ഇന്ധനങ്ങളെല്ലാം എന്താണ്? ഊർജ്ജ സ്രോതസ്സുകളാണ്.
അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകളുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? ആദ്യത്തെ പ്രസ്താവന, പെട്രോള്, ഡീസൽ, മണ്ണെണ്ണ, എൽ പി ജി എന്നിവ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകളാണ്. അടുത്തത്, മണ്ണിനടിയിൽ വളരെ ആഴത്തിൽ അകപ്പെട്ടു പോയ ജൈവാവശിഷ്ടങ്ങളിൽ നിന്നാണ് പെട്രോളിയം ഉണ്ടാകുന്നത്. അടുത്ത പ്രസ്താവന, സസ്യങ്ങളുടെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് കൽക്കരി ഉണ്ടാകുന്നത്. അടുത്തത്, സൗരോർജം, കാറ്റ്, തിരമാല എന്നിവ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകളാണ്. അപ്പോൾ ഇവിടെ തെറ്റായ പ്രസ്താവന നാല് മാത്രമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് തെറ്റായത്? ഈ നാലാമത്തെ ഈ ഒരു പ്രസ്താവന എന്താണ്? പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾക്ക് ഉദാഹരണമല്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്താണ് പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സ്? ഈ പറയുന്നതാണ്, നോക്കുക. പെട്രോളിയം, ഡീസൽ, മണ്ണെണ്ണ, എൽ പി ജി എന്നിവ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകളാണ്. ആ ഒരു പോയിന്റ് not ചെയ്ത് വെക്കുക. പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ, എൽ പി ജി. അതുപോലെ മണ്ണിനടിയിൽ വളരെ ആഴത്തിൽ അകപ്പെട്ടു പോയ ജൈവാവശിഷ്ടങ്ങളിൽ നിന്നാണ് പെട്രോളിയം ഉണ്ടാകുന്നത്. ജൈവാവശിഷ്ടങ്ങളിൽ നിന്നാണ് പെട്രോളിയം ഉണ്ടാകുന്നത്. അതുപോലെ സസ്യങ്ങളുടെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് കൽക്കരി ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ സൗരോർജം, കാറ്റ്, തിരമാല എന്നിവ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളാണ്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൽ പറഞ്ഞിട്ടുള്ള സൗരോർജം, കാറ്റ്, തിരമാല എന്നിവ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളാണ്. ഓക്കെ, ആ ഒരു വ്യത്യാസം മനസ്സിലാക്കണം. സൗരോർജം, കാറ്റ്, തിരമാല എന്നിവ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളാണ്. അതുപോലെ വിറക് പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സാണ്. അപ്പോൾ ഡീസൽ, പെട്രോള്, മണ്ണെണ്ണ, അതുപോലെ വിറകൊക്കെ എന്താണ്? പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സാണ്. അപ്പോൾ എന്താണ് പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സ്? അതും നോക്കാം. കൽക്കരി, പെട്രോളിയം എന്നിവ ഫോസിൽ ഇന്ധനങ്ങൾ എന്നറിയപ്പെടുന്നു. ഇത്തരം ഇന്ധനങ്ങൾ ഉപയോഗിച്ച് തീർന്നാൽ പുനഃസ്ഥാപിക്കാൻ കഴിയാത്തവയാണ്. ഇവ പാരമ്പര്യ ഇന്ധനങ്ങൾ എന്നറിയപ്പെടുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞ് ശ്രദ്ധിക്കുക, കൽക്കരി, പെട്രോളിയം എന്നിവ ഫോസിൽ ഇന്ധനങ്ങൾ എന്നറിയപ്പെടുന്നു. ഇത്തരം ഇന്ധനങ്ങൾ ഉപയോഗിച്ച് തീർന്നാൽ പുനഃസ്ഥാപിക്കാൻ കഴിയാത്തവയാണ്. ഇവ പാരമ്പര്യ ഇന്ധനങ്ങൾ എന്നറിയപ്പെടുന്നു. അടുത്തത്, പെട്രോളിയം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് പെട്രോള്, ഡീസല്, മണ്ണെണ്ണ, ടാറ്, എൽ പി ജി എന്നിവ ഉൽപ്പാദിപ്പിക്കാനാണ്. കൂടാതെ കീടനാശിനികൾ, പ്ലാസ്റ്റിക്, ഔഷധങ്ങൾ തുടങ്ങിയ ഒട്ടേറെ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനും പെട്രോളിയം ഉപയോഗിക്കുന്നു. അപ്പോൾ പെട്രോളിയത്തിൻ്റെ ഉപയോഗം എന്താണ്? പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ, ടാറ്, എൽ പി ജി എന്നിവ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കീടനാശിനികൾ, പ്ലാസ്റ്റിക്, ഔഷധങ്ങൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങളും ഇവിടെ പെട്രോളിയം കൊണ്ട് ഉപയോഗിക്ക ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ നന്നായി തന്നെ മനസ്സിലാക്കി വയ്ക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സിന് അല്ലാത്തതേത്? ഓപ്ഷൻ ഉണ്ട് കാറ്റ്, തിരമാല, സൗരോർജം, മണ്ണെണ്ണ. ഉത്തരം മണ്ണെണ്ണയാണ്. ഇവിടെ ചോദ്യത്തിൽ തന്നിട്ടുള്ളത് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സ് അല്ലാത്തത് എന്ന് വെച്ചുള്ളത്. അപ്പോൾ മണ്ണെണ്ണ ഒരു പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സാണ്. ഇപ്പോൾ ഇവിടെ പറയുന്ന പോയിന്റ് ശ്രദ്ധിക്കുക. കാറ്റ്, തിരമാല, സൗരോർജ്ജം എന്നിവ എത്ര ഉപയോഗിച്ചാലും തീർന്നു പോകാത്ത ഊർജ്ജ സ്രോതസ്സുകളാണ്. ഇവയെ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് പറയുന്നു.
കാറ്റ്, തിരമാല, സൗരോർജ്ജം എന്നിവ എത്ര ഉപയോഗിച്ചാലും തീർന്നു പോകാത്ത ഊർജ്ജ സ്രോതസ്സുകളാണ്. ഇവയെ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളെന്ന് പറയുന്നു. ആ പോയിന്റ് നന്നായി തന്നെ മനസ്സിലാക്കി വെക്കുക. നേരത്തെ പറഞ്ഞ പോയിന്റും ഇതൊക്കെ മാറാതെ തന്നെ ഒന്ന് പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് വർഷങ്ങൾ മുമ്പ് ഭൂമിയിൽ ജീവിച്ചിരുന്ന ജീവികളുടെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് ഫോസിൽ ഇന്ധനങ്ങൾ രൂപപ്പെട്ടത്. ഇവ ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നുകൊണ്ടിരിക്കും. ഇവയെ പുതുക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് വേറൊരു പോയിന്റാണ്, അത് മാറാതെ തന്നെ പഠിച്ചു വയ്ക്കുക. ലക്ഷക്കണക്കിന് വർഷം മുമ്പ് ഭൂമിയിൽ ജീവിച്ചിരുന്ന ജീവികളുടെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് ഫോസിൽ ഇന്ധനങ്ങൾ രൂപപ്പെടുന്നത്. ഇവ ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നുകൊണ്ടിരിക്കും. ഇവയെ പുതുക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകളെന്ന് പറയുന്നു. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ കേരളത്തിൽ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ പെടാത്തവ ഏതാണ്? അവിടെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് രാമക്കൽമേട്, കഞ്ചിക്കോട്, അട്ടപ്പാടി, മൂന്നാർ. ഇവിടെ ഉത്തരം മൂന്നാറാണ്. അപ്പോൾ ഇവിടെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ പെടാത്തത്, അതാണ് മൂന്നാർ. അപ്പോൾ മൂന്നാറിൽ എന്തില്ല? കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നില്ല. അപ്പോൾ ഏതൊക്കെ സ്ഥലങ്ങളിൽ നിന്നാണ് കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്? അത് രാമക്കൽമേട്, കഞ്ചിക്കോട്, അട്ടപ്പാടി. അപ്പോൾ ആ സ്ഥലങ്ങൾ നോട്ട് വയ്ക്കുക. കേരളത്തിൽ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് രാമക്കൽമേട്, അട്ടപ്പാടി, കഞ്ചിക്കോട്. ഓക്കെ, കേരളത്തിൽ രാമക്കൽമേട്, കഞ്ചിക്കോട്, അട്ടപ്പാടി എന്നിവിടങ്ങളിൽ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംവിധാനങ്ങളുണ്ട്. അപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അടുത്തൊരു ക്വസ്റ്റ്യൻ, സൗരോർജ്ജത്തെ വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്ന സംവിധാനമാണ് ഡാഷ്. ഉത്തരം സോളാർ സെല്ലാണ്. അപ്പോൾ ചോദ്യം എങ്ങനെയാണ്? സൗരോർജ്ജത്തെ വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്ന സംവിധാനം സോളാർ സെൽ. അതുപോലെ തന്നെ സിലിക്കൺ കൊണ്ട് നിർമ്മിച്ച ദീർഘചതുരാകൃതിയിലുള്ള പാളികളാണിവ. എത്ര ഉപയോഗിച്ചാലും തീർന്നു പോകുന്നില്ല എന്നതും മലിനീകരണം ഉണ്ടാകുന്നില്ല എന്നതും സൗരോർജ്ജത്തിൻ്റെ മേന്മയാണ്. അപ്പോൾ ഇവിടെ സോളാർ സെല്ല് ഉണ്ടാക്കുന്നത് സിലിക്കൺ കൊണ്ടാണ്. അതൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. സിലിക്കൺ കൊണ്ട് നിർമ്മിച്ച ദീർഘ ചതുരാകൃതിയിലുള്ള പാളികളാണ് സോളാർ സെല്ല്. എത്ര ഉപയോഗിച്ചാലും തീർന്നു പോകുന്നില്ല എന്നതും മലിനീകരണം ഉണ്ടാകുന്നില്ല എന്നതും സൗരോർജ്ജത്തിൻ്റെ മേന്മകളാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്, പൂർണ്ണമായും സൗരോർജ്ജം കൊണ്ട് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചിയിലേത്. പൂർണ്ണമായും സൗരോർജ്ജം കൊണ്ട് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചിയിലേത്. ഈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും ആവശ്യമുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് സൗരോർജ്ജ പാനലുകൾ ഉപയോഗിച്ചാണ്. അപ്പോൾ ഈ ഒരു പോയിന്റ് നമുക്കറിയാം, പൂർണ്ണമായും സൗരോർജ്ജം കൊണ്ട് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. അതുപോലെ തന്നെ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ജൈവ മാലിന്യങ്ങളിൽ നിന്ന് ഇന്ധനം ഉണ്ടാക്കാം. ഇങ്ങനെ ഉണ്ടാക്കുന്ന വാതക ഇന്ധനമാണ് ബയോഗ്യാസ്.
പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ജൈവ മാലിന്യങ്ങളിൽ നിന്ന് ഇന്ധനം ഉണ്ടാക്കാം. ഇങ്ങനെ ഉണ്ടാക്കുന്ന വാതകമാണ് ബയോഗ്യാസ്. അപ്പോൾ ബയോഗ്യാസ് എങ്ങനെ ഉണ്ടാക്കുന്നത്? ജൈവ മാലിന്യങ്ങളിൽ നിന്നാണ്. ആ ഒരു പോയിന്റ് ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. അത് ചോദ്യമായിട്ടൊക്കെ ചോദിക്കാം നമുക്ക് വേണമെങ്കിൽ. അതുപോലെ അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, താഴെ തന്നിരിക്കുന്നവയിൽ പ്രവർത്തിക്കുന്നതിന് കൂടുതൽ വൈദ്യുതി ആവശ്യമായ ബൾബ് ഏത്? ഉത്തരം ഫിലമെൻറ്റ് ബൾബാണ്. അപ്പോൾ താഴെ തന്നിരിക്കുന്നതിൽ പ്രവർത്തിക്കുന്നതിന് കൂടുതൽ വൈദ്യുതി ആവശ്യമുള്ളത് ഫിലമെൻറ്റ് ബൾബിനാണ്. ഇവിടെ സി എഫ് എൽ കൊടുത്തിട്ടുണ്ട്, എൽ ഇ ഡി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്, ഇതും മനസ്സിലാക്കി വെക്കുക. ഏറ്റവും കൂടുതൽ വൈദ്യുതി വേണ്ടത് ഫിലമെൻറ്റ് ബൾബിനാണ്. അതിനേക്കാൾ കുറച്ച് വൈദ്യുതി മതി സി എഫ് എൽ ബൾബിന്, അതിനേക്കാളും കുറച്ച് വൈദ്യുതി മതി എൽ ഇ ഡി ബൾബിന്. അപ്പോൾ ഏറ്റവും കുറച്ച് വൈദ്യുതി ആവശ്യമുള്ളത് എൽ ഇ ഡി ബൾബിനാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ കൂടുതൽ ആവശ്യമുള്ളത് സി എഫ് എൽ ബൾബിനാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ആവശ്യമുള്ളത് ഫിലമെൻറ്റ് ബൾബിനാണ്. അപ്പോൾ ഫിലമെൻറ്റ് ബൾബ് എന്താണെന്ന് എല്ലാവർക്കും അറിയണ്ടാവും വിചാരിക്കുന്നു. ജസ്റ്റ് ഒന്ന് വരച്ച് കാണിക്കാം. ഇതാണ് ഏകദേശം രൂപം. അടുത്തൊരു ക്വസ്റ്റ്യൻ, ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ചലിക്കുന്ന ദൃഢദണ്ഡുകളാണ് ഡാഷ്. ഉത്തരം ഉത്തോലകങ്ങൾ. അപ്പോൾ ഇവിടെ ചോദ്യം ശ്രദ്ധിക്കുക, ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ചലിക്കുന്ന ദൃഢദണ്ഡുകളാണ് ഉത്തോലകങ്ങൾ. ജോലി ലഘൂകരിക്കാൻ കഴിയുന്നതുകൊണ്ടാണ് ഉത്തോലകങ്ങൾ ലഘുയന്ത്രങ്ങൾ ആവുന്നത്. ജോലി ലഘൂകരിക്കാൻ കഴിയുന്നത് കൊണ്ടാണ് ഉത്തോലകങ്ങൾ എന്താവുന്നത്? ലഘുയന്ത്രങ്ങൾ ആകുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ഉത്തോലകങ്ങൾക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ കട്ടിംഗ് പ്ലെയറൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ, അതുപോലെ കത്രിക, കപ്പി, ഇതൊക്കെ ഉത്തോലകങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ അടുത്ത ചോദ്യങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഇതെന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക, ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ചലിക്കുന്ന ദൃഢദണ്ഡുകളാണ് ഉത്തോലകങ്ങൾ. ഇതിനെന്തുണ്ട്? ജോലിയെ ലഘൂകരിക്കാനുള്ള കഴിവ് ഉണ്ട്. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഉത്തോലകങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത്? ഉത്തോലകം ചലിക്കാൻ ആധാരമാക്കുന്ന ബിന്ദുവിനെ ദാരം എന്ന് പറയുന്നു. അടുത്തത് നാം പ്രയോഗിക്കുന്ന ബലത്തെ യത്നം എന്ന് പറയുന്നു. അടുത്തത് യത്നം ഉപയോഗിച്ച് നേരിടുന്ന പ്രതിരോധമാണ് രോധം. അപ്പോൾ ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഈ പ്രസ്താവനകൾ ശ്രദ്ധിക്കുക. ഉത്തോലകം ചലിക്കാൻ ആധാരമാക്കുന്ന ബിന്ദുവിനെ ദാരം എന്ന് പറയുന്നു. അതായത് ഇതൊരു കത്രികയാണ് എന്ന് വിചാരിക്കുക. അപ്പോൾ ഇതിൻ്റെ നടുക്കത്തെ ഒരു പോയിന്റ് ഇല്ലേ, അതാണ് ദാരം എന്ന് പറയുക. ഈ ഒരു പോയിന്റാണ് അതിനെ എന്ത് ചെയ്യുന്നത്? ചലിക്കാൻ ആധാരമാക്കുന്നത്.
അതുപോലെ നാം പ്രയോഗിക്കുന്ന ബലത്തെ യത്നം എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇതൊരു കത്രികയാണ്. ഈ ഒരു കത്രികയുടെ ഇതാണ് പിടിഭാഗം. അപ്പോൾ അവിടെ പിടിച്ച് അമർത്തില്ലേ, അപ്പോൾ ഈ ഒരു ഭാഗമാണ് അതിൻ്റെ യത്നം. ഇവിടെ പിടിച്ച് അമർത്തുന്ന ഭാഗം ഇതാണ്. അപ്പോൾ ഇവിടെയാണ് യത്നം എന്ന് പറയുക. അപ്പോൾ ഇവിടെ ദാരം, ഇവിടെ യത്നം. ഇനി അടുത്തത് യത്നം ഉപയോഗിച്ച് നേരിടുന്ന പ്രതിരോധമാണ് രോധം. അപ്പോൾ രോധം എന്ന് പറഞ്ഞു വെച്ചാൽ ഇത് കത്രികയാണ്, ഇവിടെ പിടിക്കുന്ന ഭാഗമാണ്. ഇതിന് നമ്മൾ എന്ത് പറയും? യത്നം എന്ന് പറയും. ഈ ഒരു ഭാഗമാണ് എന്ത്? രോധം അല്ല ദാരം. ഈ ഒരു ഭാഗമാണ് എന്ത് പറഞ്ഞത്? രോധം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ കൊടുക്കുന്ന യത്നമാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് പറയും? ഈ ഒരു ഭാഗത്ത് നമ്മൾ രോധം എന്ന് പറയും. ഈ ഒരു പോയിന്റിനെ ദാരം എന്ന് പറയും. ഈ ഒരു ഭാഗത്തെ യത്നം എന്നും പറയും. അപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി വായിക്കാം. ഉത്തോലകം ചലിക്കാൻ ആധാരമാക്കുന്ന ബിന്ദുവിനെ ദാരം എന്ന് പറയുന്നു. നാം പ്രയോഗിക്കുന്ന ബലത്തെ യത്നം എന്ന് പറയുന്നു. അതായത് കത്രികയുടെ പിടി. യത്നം ഉപയോഗിച്ച് നേരിടുന്ന പ്രതിരോധമാണ് രോധം. അതായത് നമ്മൾ പിടി പിടിച്ചിങ്ങനെ അമർത്തുമ്പോഴാണ് എന്താവുക, അപ്പുറത്ത് എന്താണോ കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ സാധനം കട്ടാവുന്നത്. അപ്പോൾ ആ ഒരു ഭാഗമാണ് രോധം. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നതിൽ ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ഏത്? ഓപ്ഷൻ ഉണ്ട് കത്രിക, കപ്പി, ത്രാസ്, നാരങ്ങ ഞെക്കി. അപ്പോൾ ഇതിനകത്ത് ഒന്ന് രണ്ട് മൂന്ന് മാത്രമാണ് ശരി. ഇവിടെ ചോദ്യത്തിൽ പറഞ്ഞിട്ടുള്ളത് ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ്. അവിടെ ഉത്തരമായിട്ട് വരുന്നത് കത്രിക, കപ്പി, ത്രാസ് എന്നിവയാണ്. അപ്പോൾ ഇവിടെ ഉത്തോലകത്തെ നമ്മൾ ഒന്നാം വർഗ ഉത്തോലകം, രണ്ടാം വർഗ ഉത്തോലകം, മൂന്നാം വർഗ വർഗ ഉത്തോലകം എന്നിങ്ങനെ തിരിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാം വർഗ ഉത്തോലകത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ് കത്രിക, കപ്പി, ത്രാസ് എന്നിവ. അപ്പോൾ എന്താണ് ഒന്നാം വർഗ ഉത്തോലകം നമുക്ക് നോക്കാം. ദാരം യത്നത്തിനും രോധത്തിനും ഇടയിൽ വരുന്നതാണ് ഒന്നാം വർഗ ഉത്തോലകം. ഒന്നാം വർഗ ഉത്തോലകത്തിന് മറ്റൊരു ഉദാഹരണമാണ് സീസോ. അപ്പോൾ എന്താണ് ഒന്നാം വർഗ ഉത്തോലകം നോക്കുക. ദാരം യത്നത്തിനും രോധത്തിനും ഇടയിൽ വരുന്നതാണ് ഒന്നാം വർഗ ഉത്തോലകം. അതായത് ഇങ്ങനെയാണ്, ഇവിടെയാണ് അതിൻ്റെ പിടിഭാഗം വരുന്നത്, ഇവിടെയാണ് അതിൻ്റെ ആ ഒരു കട്ട് ചെയ്യുന്ന ഭാഗം വരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇവിടെയാണ് ഇതിൻ്റെ ദാരം. അപ്പോൾ ഈ ചോദ്യം ഈ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കുക. ദാരം യത്നത്തിനും രോധത്തിനും ഇടയിൽ വരുന്നത്, അതായത് ഇതാണ് യത്നം, ഇതാണ് രോധം, ഇത് രണ്ടിനിടയിലാണ് ദാരം വരുന്നത്. അങ്ങനെയുള്ളതാണ് ഒന്നാം വർഗ ഉത്തോലകം. ഓക്കെ, ആ ഒരു പോയിന്റ് മനസ്സിലാക്കി വെക്കുക. ഇവിടെ നടുവിലാണ് എന്ത് വരുന്നത്? ദാരം വരുന്നത്. അപ്പോൾ ആ സെൻട്രൽ വരുന്ന സാധനം എന്താണെന്ന് നോക്കിയിട്ട് നിങ്ങൾ ഉത്തരം നോക്കിയാൽ മതി. ദാരം നടുവിൽ വന്നു കഴിഞ്ഞാൽ അത് ഒന്നാം വർഗ ഉത്തോലകമാണ്. അതുപോലെ തന്നെ ഒന്നാം വർഗ ഉത്തോലകത്തിന് മറ്റൊരു ഉദാഹരണമാണ് സീസോ. സീസോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു കുട്ടികളൊക്കെ കളിക്കില്ലേ, രണ്ട് ഭാഗത്ത് ഇങ്ങനെ ഇരുന്നിട്ട് ഇതിങ്ങനെ ഇവിടെ ഒരാളിരിക്കും, ഇനി ഇവിടെ ഒരാളിരിക്കും, അതാണ് സീസോ.
അപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നതിൽ രണ്ടാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ഏത്? അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് പാക്ക് വെട്ടി, ബോട്ടിൽ ഓപ്പണർ, നാരങ്ങ ഞെക്കി, സീസോ. അപ്പോൾ ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ഒന്ന് രണ്ട് മൂന്ന് എന്ന്. അപ്പോൾ ഇവിടെ രണ്ടാം വർഗ ഉത്തോലകത്തെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുദാഹരണമാണ് പാക്ക് വെട്ടി, ബോട്ടിൽ ഓപ്പണർ, നാരങ്ങ ഞെക്കി. അപ്പോൾ ഈ ഒരു പോയിന്റ് ശ്രദ്ധിക്കുക. രോധം ദാരത്തിനും യത്നത്തിനും ഇടയിൽ വരുന്നതാണ് രണ്ടാം വർഗ ഉത്തോലകം. രോധം ദാരത്തിനും യത്നത്തിനും ഇടയിൽ വരുന്നതാണ് രണ്ടാം വർഗ ഉത്തോലകം. അപ്പോൾ നമുക്കറിയാം നാരങ്ങ ഞെക്കിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ പാക്ക് വെട്ടിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്ന് വരയ്ക്കാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ ഈ വരച്ചിരിക്കുന്നത് ജസ്റ്റ് ഒരു നാരങ്ങ ഞെക്കിയാണെന്നാണ് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഈ ഒരു ഭാഗമാണ് എന്തെന്ന് പറയുന്നത് ദാരം എന്ന് പറയുന്നത്. ഈ ഒരു ഭാഗമാണ് എന്തെന്ന് പറയുന്നത് യത്നം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗമാണ് അതിൻ്റെ രോധം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, രോ രോധം ദാരത്തിനും യത്നത്തിനും ഇടയിൽ വരുന്നതാണ്. അതായത് രോധമാണ് ഇവിടെ ഇടയിൽ വരുന്നത്. രോധം ദാരത്തിനും യത്നത്തിനും ഇടയിൽ വരുന്നതാണ് രണ്ടാം വർഗ ഉത്തോലകം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ ഇടയിൽ വരുന്നത് ഏതാണ്? രോധമാണ്. ഒന്നാം വർഗ ഉത്തോലകത്തിൽ ദാരമാണ്. ഒന്നുകൂടി പറയാം, ഒന്നാം വർഗ ഉത്തോലകത്തിൽ നടുവിൽ വരുന്നത് ദാരമാണ്, രണ്ടാം വർഗ ഉത്തോലകത്തിൽ നടുവിൽ വരുന്നത് രോധമാണ്. ഇനി അടുത്തതിൽ വരുമ്പോൾ മാറ്റമുണ്ട്. അപ്പോൾ ഇതൊന്നും ഇത് ഇത്രയും പഠിച്ചു വെക്കുക. അതുപോലെ ഇവിടെ സീസോ പറഞ്ഞിട്ടുണ്ട്, അത് ഒന്നാം വർഗ ഉത്തോലകമാണ്. അപ്പോൾ ഈ ഒരു പോയിന്റ് കൂടി പഠിച്ചു വെക്കണം, ഇത് മറക്കരുത്. പാക്ക് വെട്ടി, ബോട്ടിൽ ഓപ്പണർ, നാരങ്ങ ഞെക്കി, ഇതൊക്കെ രണ്ടാം വർഗ ഉത്തോലകമാണ്. ഈ ബോട്ടിൽ ഓപ്പണറൊക്കെ ഒന്ന് നോക്കി വെക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നതിൽ മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ഏത്? ഒന്നാമത്തെ ഓപ്ഷൻ ഐസ് ടോങ്സ്, രണ്ടാമത് ചവണ, ചൂല്, പ്ലെയേഴ്സ്. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് മൂന്നാണ് ശരി. അപ്പോൾ മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ് ഐസ് ടോങ്സ്, ചവണ, ചൂല്. ഓക്കെ, ഈ പ്ലെയർ എന്ന് പറയുന്നത് ഒന്നാം വർഗ ഉത്തോലകമാണ്. നമ്മൾ കട്ടിംഗ് പ്ലെയറൊക്കെ കണ്ടിട്ടില്ലേ? ഏകദേശം കത്തിരിയുടെ പോലത്തെ കത്തിരിയുടെ പോലെ തന്നെയാണ് അതിൻ്റെ വർക്കിംഗ് വരുന്നത്. അപ്പോൾ അത് ഒന്നാം വർഗ ഉത്തോലകമാണ്. അപ്പോൾ എന്താണ് മൂന്നാം വർഗ ഉത്തോലകം? യത്നം രോധത്തിനും ദാരത്തിനും ഇടയിൽ വരുന്ന ഉത്തോലകമാണ് മൂന്നാം വർഗ ഉത്തോലകം. യത്നം രോധത്തിനും ദാരത്തിനും ഇടയിൽ, ഇവിടെ യത്നമാണ് നടുവിൽ വരുന്നത്. അപ്പോൾ ഐസ് ടോങ്സ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടോ വിചാരിക്കുന്നു. അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതാ ഇങ്ങനെ ഐസിനെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇതിന് ഇവിടെയാണ് അതിനെ പിടിക്കുക. എന്നിട്ട് നമ്മളിവിടെ ഐസിനെ ഇങ്ങനെ പിക്ക് ചെയ്യും. ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ പിടിക്കും. അപ്പോൾ ഇവിടെ ഐസിനെ പിക്ക് ചെയ്യും. അപ്പോൾ ഈ പിടിക്കുന്ന ഈ ഒരു ഭാഗം, ഇതിനെ നമ്മൾ യത്നം എന്ന് പറയും. യത്നം ഈ ഒരു ഭാഗത്താണ് ഇതിൻ്റെ ആ ഒരു പോയിന്റ് ഉള്ളത്. ഇതിന് നമ്മൾ ദാരം എന്ന് പറയും. ഇവിടെയാണ് രോധം വരുന്നത്. ഓക്കെ, അപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇവിടെ നടുവിൽ വരുന്നത് യത്നമാണ്. അപ്പോൾ ആദ്യം മുതൽ ഒന്നുകൂടി പറയാം. ഒന്നാം വർഗ ഉത്തോലകത്തിന് നടുവിൽ വരുന്നത് ദാരമാണ്. രണ്ടാം വർഗ ഉത്തോലകത്തിന് നടുവിൽ വരുന്നത് രോധമാണ്. മൂന്നാം വർഗ ഉത്തോലകത്തിന് നടുവിൽ വരുന്നത് യത്നമാണ്. യത്നം രോധത്തിനും ദാരത്തിനും ഇടയിൽ വരുന്ന ഉത്തോലക ഉത്തോലകങ്ങളാണ് മൂന്നാം വർഗ ഉത്തോലകം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ മാറിപ്പോകാതെ തന്നെ പഠിച്ചു വയ്ക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ഒന്നാമത്തത്, ബലം പ്രയോഗിക്കുമ്പോൾ മാത്രമേ വസ്തുക്കൾക്ക് സ്ഥാനം സ്ഥാനാന്തരം ഉണ്ടാകൂ. അടുത്ത പ്രസ്താവന, ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുമ്പോൾ ആ വസ്തുവിന് ബലം പ്രയോഗിച്ച ദിശയിൽ സ്ഥാനാന്തരം ഉണ്ടായെങ്കിൽ മാത്രമേ പ്രവൃത്തി ചെയ്തതായി കണക്കാക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ആ പറഞ്ഞത് ശ്രദ്ധിക്കുക. ഇത് ബലം എന്ന ടോപ്പിക്കിൽ നമ്മൾ ജസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, എന്നാലും ശ്രദ്ധിക്കുക. ബലം പ്രയോഗിക്കുമ്പോൾ മാത്രമേ വസ്തുക്കൾക്ക് സ്ഥാനാന്തരം ഉണ്ടാകൂ. ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുമ്പോൾ ആ വസ്തുവിന് ബലം പ്രയോഗിച്ച ദിശയിൽ സ്ഥാനാന്തരം ഉണ്ടായെങ്കിൽ മാത്രമേ പ്രവൃത്തി ചെയ്തതായി കണക്കാക്കൂ. അപ്പോൾ വെറുതെ കണ്ട് ബലം പ്രയോഗിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, സ്ഥാനാന്തരം ഉണ്ടായാൽ മാത്രമേ പ്രവൃത്തി ചെയ്തതായിട്ട് കണക്കാക്കൂ. അതായത് നിങ്ങളൊരു ചുമരിൽ നിന്നിങ്ങനെ തള്ളുകയെന്ന് വിചാരിക്കുക. അപ്പോൾ അതിന് പ്രത്യേകിച്ച് മാറ്റം സംഭവിക്കുന്നില്ല, അല്ലെങ്കിൽ അതിനൊരു സ്ഥാനാന്തരത്തിനോ ദിശയിലോ ഒന്നൊരു വ്യത്യാസം സംഭവിക്കുന്നില്ല എങ്കിൽ അവിടെ പ്രവൃത്തി ചെയ്തതായിട്ട് കണക്കാക്കില്ല. ഓക്കെ, അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത്. ഇനിയും ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ട് പോയിന്റ്സ് പറയാനുണ്ട്, അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം. അപ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, മറ്റ് ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്, അത് കാണാത്തവർ അത് പോയി കാണുക. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank you.